ഹലോ, ഇന്നൊരു സൺഡേ ആണ്. രാവിലെ തന്നെ ഞാനിതെന്താ മരത്തിൽ തൂങ്ങി നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നതും ഫ്രണ്ടിൽ സപ്പോട്ട മരം ഉണ്ടായിരുന്നു. നിറയെ സപ്പോട്ടക്കായും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതിൽ നിന്നൊരു പഴുത്ത സപ്പോട്ടക്ക പറിച്ചെടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ. സപ്പോട്ട എല്ലാവർക്കും അറിയാലോ, ചിക്കു എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ഫ്രൂട്ടാണ്. എനിക്ക് ഫ്രൂട്ട് തീരെ ഇഷ്ടമല്ലായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ എന്നാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ അടുത്താണ് ഞാൻ ഈ ഫ്രൂട്ട് ഒരുപാടായിട്ട് കഴിക്കാൻ തുടങ്ങിയത്. അവസാനം തപ്പിപ്പിടിച്ച് എനിക്കൊരെണ്ണം കിട്ടി പഴുത്തത്. നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ ആകപ്പാടെ ഒരു ഫ്രൂട്ടും ഉണ്ടായിരുന്നു. ഒരുപാട് പേരും കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതിൽ നിന്നൊരു കുഞ്ഞു പീസ് മാത്രമേ കഴിക്കാൻ കിട്ടിയുള്ളൂ. പിള്ളേരൊക്കെ കൈ നീട്ടിക്കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാതെ ഞാനെങ്ങനെ കഴിക്കുന്നത്? പിന്നെ അവർക്കൊക്കെ കൊടുത്തിട്ട് ഞാനതിൽ നിന്നൊരു പീസ് മാത്രം അകത്താക്കി. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതും റെയറായിട്ട് മാത്രമേ എനിക്കിവിടെ വരുമ്പോൾ കിട്ടാറുള്ളൂ. ഭാഗ്യത്തിന് ഇന്ന് മൂന്നാലെണ്ണം പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഈ ഫ്രൂട്ട് കഴിച്ചിട്ട് നമ്മൾ എത്ര പുളിയോ എരിവോ ഒക്കെ കഴിച്ചാലും നല്ല മധുരമായിരിക്കും. അങ്ങനെ അത് കഴിച്ചു. ഈ ചെറിക്ക അതെനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാര്യം ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ചെറിമരം ഉണ്ടായിരുന്നു. നിറയെ ചെറിക്ക എപ്പോഴും അതിലുണ്ടാവും. പുറത്തുനിന്നൊക്കെ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഒരുപാട് പറിച്ച് കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ എനിക്കിതിനടുത്ത് പ്രത്യേക ഒരു സ്നേഹമുണ്ട്. ഇവിടെ വീടിന് ചുറ്റും അത്യാവശ്യം സ്ഥലമുള്ളത് കൊണ്ട് ആവശ്യത്തിനുള്ള ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ ഇവിടെ തന്നെ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വരാൻ പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഇത് മാംഗോസ്റ്റിനാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇതിൽ ഫ്രൂട്ട് ഉണ്ടാകുന്നത്. നട്ടിട്ട് ഇതുവരെ അത് കായ്ച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന്ന് ഞങ്ങൾ വന്നു ആ ഫ്രൂട്ടൊക്കെ കണ്ടു. അപ്പോൾ ഇനി പഴുക്കുമ്പോൾ വീണ്ടും വരണം. ഇത് പിന്നെ ചെമ്പകമാണ്. ചെമ്പകം ഒരുപാട് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഒരു മണമായിരിക്കുമല്ലോ. അപ്പോൾ ഈ കളറ് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഫുള്ളായിട്ട് പൂക്കുമ്പോൾ അതിനെക്കാട്ടിലും ഭംഗിയാവും. പിന്നെന്താ, കല്യാണിക്കുട്ടിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇവിടെ വന്നാൽ അവൾക്ക് കളിക്കാൻ കൂട്ടുകാരൊക്കെ ഒരുപാടുണ്ട്. കുട്ടികളെല്ലാം കളി ബഹളമായിട്ടൊക്കെ നടക്കുകയാണ്. കല്യാണി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ കുറച്ച് നേരം പുറത്ത് പോയിരിക്കാമെന്ന് കരുതി. ഇവിടെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. എത്ര വെയിലുണ്ടെങ്കിലും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തണലാണ്. ഇന്നത്തെ സൺഡേ വളരെ പീസ്ഫുള്ളായിട്ട് കടന്നുപോയി. നാളെ ഇനി വർക്കിംഗ് ഡേ ആണ്. കല്യാണിക്ക് എക്സാമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.